Friends, welcome to LPOD.
Friends, അപ്പോൾ നമ്മൾ ലോസ്റ്റ് പാരഡൈസിൽ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട്, അതായത് സീസൺ 24-ന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് എത്തിയതാണ്. നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ, നേനു ഡ്രസ്സ് ചെയ്യാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അപ്പോഴേക്കും നമുക്ക് ടിക്കറ്റിനെ കുറിച്ച് പറയാം. ടിക്കറ്റ് ഇവിടെ ചാർജ് വരുന്നത് 16 ദിനാറാണ് ഓൺലൈനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ല, ഓഫ്ലൈനിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20 ദിനാർ വരും. ഈ ഒരു ബാൻഡ് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വൺ ഡേ ഫുള്ളായിട്ട് കറങ്ങാൻ പറ്റും.
ഇപ്പൊ അവള് വന്നിട്ട് വേണം എന്റെ ഡ്രസ്സ് ഇടാൻ, കാരണം എന്റെ ഡ്രസ്സും കൊണ്ടാണ് അവള് മാറ്റാൻ പോയിട്ടുള്ളത്. അപ്പൊ ഫ്രണ്ട്സ്, ലോസ്റ്റ് പാരഡൈസിൽ വരുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ മറന്നാലും കുഴപ്പമില്ല, ഇതിന്റെ അകത്ത് തന്നെ വാങ്ങാൻ കിട്ടും. പിന്നെ കോഫി ഷോപ്പുകളും പിന്നെ തണുപ്പുള്ള സാധനങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള കടകളൊക്കെ ഉണ്ട്, എല്ലായിടത്തുള്ള പോലെ തന്നെ ഉണ്ട്. ലോക്കർ സിസ്റ്റം ഉണ്ട്. ലോക്കർ സിസ്റ്റത്തിന് 5 ദിനാറാണ് വരുന്നത്. ആക്ച്വലി 3 ദിനാറുള്ളൂ, 2 ദിനാർ നമുക്ക് തിരിച്ച് പോകുന്ന സമയത്ത് തരുമെന്ന് പറഞ്ഞത്.
അതിന് ഇറങ്ങണോ വേണ്ടേന്ന് ഇങ്ങനെ സംശയിക്കുകയാണ് ഞാൻ.
But why?
എന്താ അറിയോ, നീന്താനുണ്ടേ ഒരു മടി.
പണ്ട് നീന്താൻ പഠിച്ചാൽ വിട്ടപ്പോ നീന്താൻ പോണായിരുന്നു.
പക്ഷെ അങ്ങനെയല്ല, ഈ വെള്ളത്തിൽ നീന്തിക്കൂടാ.
അതല്ല,
നീന്തുമ്പോ വായിൽ വെള്ളം കുപ്പിളിക്കും. അപ്പൊ ഇതതിന് പറ്റില്ല ഈ വെള്ളം, അതുകൊണ്ടാണ്. അല്ലാതെ നീന്താൻ അറിയിട്ടല്ല.
അത് നീന്താൻ കഴിഞ്ഞിട്ടൊന്നുമല്ല കേട്ടാ. വാഴ, കരിമ്പ് ഇങ്ങില്ല.
ഒരു വാഴ നട്ടാ മതി. ഇതാണ് വാഴ.
അങ്ങനെ ഫൈനലി നേനു വന്നു, എന്റെ ഡ്രസ്സ് വന്നു. ഞാൻ അത് പോയി ഇടട്ടെ. അപ്പൊ നമ്മളും ഫുള്ള് സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴേക്കും ഉപ്പ് വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടാ. ഫ്രണ്ട്സ്, ഇതിന്റെ ഓരോ ഫ്രെയിമുകളും ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫുള്ള് വേറെ ലെവല്, വേറെ ലോകത്തേക്ക് എത്തിയൊരു ഫീൽ തന്നെ കേട്ടോ. നമ്മളിപ്പോ അധികം റൈഡിക്കൊന്നും പോയിട്ടില്ല, കാരണം ആദ്യം ഒന്ന് നടന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ജസ്റ്റ് മറ്റേ വേവ് പൂളില്ലേ, അതിൽ മാത്രം ഇറങ്ങിയിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രോബ്ലം ഉള്ളത്, നേനുവിനും എവിടെയും കയറാൻ പറ്റില്ല, കാരണം നേനു ഓൺ പീരീഡ് ആണ്. അപ്പോൾ അതും കൂടെ എന്നെ ബാക്കിലേക്ക് വലിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ ഫൈനലി നമ്മൾ നേനുവിനും എനിക്കും കൂടെ കയറാൻ പറ്റിയ ഒരു റൈഡ് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണത്തിലേക്ക് കയറുക. ഓക്കെ, പ്രശ്നമുണ്ടെങ്കിൽ എന്താ എനിക്ക് പ്രശ്നം?
ഇതിന് ഡ്രൈവിംഗ് ഒന്നുമില്ലല്ലോ.
ഇതെന്താ ആ മൂലക്ക് പോയിക്കണ നിങ്ങള്? വെരി വെരി അയ്യോ തല മുട്ടോ. അമ്മോ, ഇതെന്താ ഇത്? ഫ്രണ്ട്സ്, ഞാനിപ്പ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ സാധനം വന്നു മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. എന്തൊക്കെ നേരെ തല തത്തിക്കോ. അയ്യോ, ഹലോ, നിങ്ങള് വരുന്നില്ല? Hi, thank you. Actually ഈ ലൈഫ് ഗാർഡാണ് നമ്മോട് പറഞ്ഞത് ഈ വണ്ടിയിനകത്ത് കയറാനായിട്ട്. അയ്യോ, ഇത് വെള്ളമല്ലേ നേനു? ഫ്രണ്ട്സ്, ഞാൻ ഒരു വിധത്തിൽ നനയാതെ പോവായിരുന്നു, എന്നെ കുളിപ്പിച്ചു. അയ്യോ അയ്യോ, ഈ ഗുഹക്ക് ചോർച്ചയുണ്ട് ഫ്രണ്ട്സ്, ഇത് ചോരുന്നു.
ഫ്രണ്ട്സ്, അതിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും നമ്മൾ ഫുള്ള് കുളിച്ചിറങ്ങി കേട്ടോ. ഞാൻ എവിടെ നനയാതെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിരുന്നു. നേനുവോ തണുക്കാൻ തുടങ്ങി. എന്റെ ഫോണ്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ഷവർമ്മ ഒക്കെ എടുത്ത് കഴിക്കാം, തണുപ്പ് പോട്ടെ. ഷവർമ്മ കൊള്ളാം. ഫ്രണ്ട്സ്, ഈ റൈഡ് കയറാനായിട്ട് ആകെയുള്ളത് ഇറങ്ങാൻ സ്റ്റെപ്പ് കയറി പോണ അത്രയും ലെങ്തില് ഇവർക്ക് ഇവിടെ ഒരു ലിഫ്റ്റ് അല്ലത് വെക്കാൻ. നാറാണത്തുറാൻ തന്നെ പരിപാടി അല്ലേ? കഷ്ടപ്പെട്ട് കയറിയിട്ട് മേലെ ഫൂ ഇതായിട്ട് പോവാ. ഓ my God, അയ്യോ എന്ത് ഹൈറ്റിലാ അറിയോ? ഇവിടെ വന്നു കഴിഞ്ഞാല് LPD മൊത്തം കാണാം. ഓ my God, സ്റ്റക്കായി ഇവിടെ. ഇതിപ്പോ കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ? ഇതിപ്പോ പോവും. നോ, കുടുങ്ങിയതല്ല, അത് കുടുക്കിയതാണ്.
അല്ലല്ല, ആര് കൊടുക്കണേ?
ഓക്കെ ഓക്കെ, ടെൻഷൻ ആവണ്ട. അതൊന്നും അറിയൊന്നുമില്ല, അതിന് ഓട്ടമുണ്ട്. ഓ my God, അതവിടെ സ്റ്റക്കായി നമ്മളേട്ടോ. ഓ shit. ഇപ്പൊ എന്റെ ടെൻഷൻ കൂടി.
ടെൻഷനൊന്നുമില്ല.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ റൈഡുകളൊക്കെ ഓടിച്ചാടി നടന്ന് തീർത്തിട്ടുണ്ട്.